നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞു. കേരളത്തിലെ കാര്യം ഒരു വലിയ പ്രളയം കഴിഞ്ഞതുപോലെ കേരളത്തിലെ ഇലക്ഷൻ റിസൾട്ടുകൾ വന്നു. നമുക്ക് കുറച്ചേറെ സമാധാനിക്കാം. എന്തായാലും ആ ടെൻഷൻ അങ്ങ് ഒഴിഞ്ഞു പോയിരിക്കുന്നു. ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട് കേരളത്തിലെ ഇലക്ഷനിൽ. ഒന്ന്, സുരേഷ് ഗോപിയുടെ വിജയം. അത് മിക്കവാറും എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. അത് BJPയുടെ വിജയമാണോ അതോ സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമാണോ എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. എന്നെപ്പോലുള്ളവർ കരുതുന്ന BJP എന്ന പാർട്ടിക്കല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാണ് ജനം വോട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ സംസാരവും പെരുമാറ്റവും പിന്നെ പാരമ്പര്യമായിട്ട് നമ്മൾ സിനിമ കണ്ടു വളർന്ന ആളുകൾ അവരുടെ ആരാധനയും ഇതെല്ലാം കൂടെ ചേർന്നതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമായതെന്ന് മിക്കവാറും എല്ലാവരും കരുതുന്നു. അതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് നമ്മളോട്ട് പ്രതീക്ഷിക്കുന്നുമില്ല. BJP അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെ മറ്റു പാർട്ടികൾ വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിജയത്തെ നമുക്കത്ര എതിർക്കേണ്ട കാര്യമില്ല. അതൊരു പ്രത്യേകിച്ച് തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് വിജയിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അവിടെ മൂന്ന് സമുദായങ്ങൾ പ്രബലമാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പിന്നെ മുസ്ലിങ്ങളും. മുസ്ലിങ്ങൾ പിന്നെ വോട്ട് ചെയ്യില്ല, ഈ BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്രിസ്ത്യാനികൾ നല്ലൊരു പങ്ക് BJPക്ക് പിന്നെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം വിജയിക്കുകയും ചെയ്തത്. കോൺഗ്രസിന് 1 ലക്ഷത്തോളം വോട്ട് കഴിഞ്ഞ തവണ കിട്ടിയ 1 ലക്ഷത്തോളം വോട്ടാണ് ഇപ്രാവശ്യം K മുരളീധരന് നഷ്ടപ്പെട്ടത്. അപ്പം അങ്ങനെ കോൺഗ്രസിൻ്റെ വോട്ട് BJPയിലേക്ക് പോകുന്നു, അല്ലെ BJP ആയി മാറുന്നു എന്നുള്ളൊരു സ്ഥിതിവിശേഷവും നമ്മളവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുകൊണ്ട് BJP വരും കാലങ്ങളിൽ വിജയിക്കുമെന്ന്, കൂടുതൽ വിജയങ്ങൾ നേടുമെന്ന് നമുക്ക് ഉറപ്പിക്കാനുമാവില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. BJPക്ക് മറ്റു സ്ഥലങ്ങളിൽ ഈ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അവരുടെ വോട്ട് ശതമാനം വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം. BJP ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലൊരു പങ്ക് കൊഴിഞ്ഞു പോകുന്നു, കോൺഗ്രസ് പാർട്ടിയിലെ നല്ലൊരു പങ്ക് കൊഴിഞ്ഞു പോകുന്നു, അവരെല്ലാം BJPയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള ഒരു സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയധികം വോട്ട് അവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, എവിടുന്നാണ് കിട്ടുന്നത്? അപ്പം മതപരമായ സമവാക്യങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ പല രീതിയിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു സൂചനയാണ് കേരളത്തിലെ ഈ ഇലക്ഷൻ ഫലം എന്നാണ് കരുതേണ്ടിയിരിക്കുന്നത്. അത് ഭാവിയിൽ എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടാക്കും, സംസ്ഥാന അസംബ്ലിയിൽ ഇലക്ഷനൊക്കെ വരുമ്പോൾ അത് ഏത് തരത്തിലാണ് അത് പ്രവർത്തിക്കുക എന്നാണ് നമുക്കിനി കാണേണ്ടിയിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നേരിട്ട് അത്രയധികം ഒന്നും ബാധിക്കുന്നൊരു കാര്യമല്ല.
നേരെ മറിച്ച് സംസ്ഥാന ഇലക്ഷൻ, സ്റ്റേറ്റ് ഇലക്ഷനാണ് നമ്മളെയൊക്കെ നേരിട്ട് ബാധിക്കുന്നത്. അപ്പോൾ അവിടെ ഈ BJPയുടെ ഈ പിന്തുണ അത് എത്രമാത്രം വോട്ടായി മാറുമെന്നും എത്രമാത്രം സീറ്റുകളിലേക്ക് മാറുമെന്നുമാണ് നമുക്കിനി കാണേണ്ടിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ശ്രദ്ധേയമായ കാര്യം വടകരയിലെ ഷാഫി പറമ്പിലിൻ്റെ വിജയമാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ വിജയിക്കുമെന്ന് മിക്കവാറും എല്ലാവരും കരുതിയിരുന്നതാണ്. ശൈലജ ടീച്ചർ നല്ലൊരു കാൻഡിഡേറ്റ് ആയിട്ട് കൂടി അവർ പരാജയപ്പെട്ടു പോയി. അപ്പം നേരെ മറിച്ച് ഇപ്പോൾ K മുരളീധരനായിരുന്നു അവിടെ മത്സരിച്ചിരുന്നതെങ്കിൽ ശൈലജ ടീച്ചർ തീർച്ചയായിട്ടും ജയിക്കുമായിരുന്നു. അപ്പോൾ സ്ഥാനാർത്ഥി മാറിയതുകൊണ്ടാണ് ആ വിജയമുണ്ടായെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ഷാഫി വളരെ പിന്നെ യുവത്വത്തിൻ്റെ കരുത്തും അത് പിന്നെ പ്രസരിപ്പുമൊക്കെ കൊണ്ടാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് കളങ്കമറ്റ ഒരു പ്രതിച്ഛായയുമുണ്ട്. പക്ഷേ അതിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് വന്ന ഒരു കാഫിർ വിവാദം, അതായത് ഷാഫി പറമ്പിൽ 5 നേരവും നിസ്കരിക്കുന്ന മുസൽമാനാണ്, ശൈലജ ടീച്ചർ ഒരു കാഫിറാണ്. അപ്പോൾ അവർക്ക് വോട്ട് ചെയ്യരുത്, നമ്മൾ മുസൽമാൻ തന്നെ വോട്ട് ചെയ്യണമെന്ന് ആരോ പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും മാർക്സിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ് എന്ന് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ എത്ര കണ്ട് സത്യമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ ഒരു സംശയം വരാനുള്ളൊരു കാര്യം, മുമ്പ് K Muraleedharan Congress വിട്ടുപോയി വേറെ ഒരു പാർട്ടിയിൽ സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ മറവിൽ കോഴിക്കോട് മത്സരിച്ചപ്പോൾ അന്ന് അദ്ദേഹം തോറ്റുപോയി. അപ്പോൾ അന്ന് സംഭവിച്ചൊരു കാര്യമാണ്, മുസ്ലിങ്ങൾ, ഒരു വിഭാഗം മുസ്ലിങ്ങൾ പറഞ്ഞത് എതിർ സ്ഥാനാർത്ഥി മുസ്ലിമായിരുന്നു, എതിർ സ്ഥാനാർത്ഥി മുസ്ലിം ആണെങ്കിൽ പാർട്ടി ഏതാണെന്ന് നോക്കില്ല, ഞങ്ങൾ മുസ്ലിങ്ങളെല്ലാവരും അവർക്ക് വോട്ട് ചെയ്യും, ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നു. അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെയുള്ള ഈ ജാതി തിരിച്ചും മതം തിരിച്ചുമുള്ള ഒരു ചിന്താഗതി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് ഖേദകരമാണ്, അത് തെറ്റായ ഒരു കാര്യമാണ്. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം മാത്രമായിരിക്കണം, മതം അവിടെ കൂട്ടിക്കലർത്തുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു വിജയത്തെപ്പറ്റി പറയേണ്ടത്, ഈ മറ്റ് കുറേ ഭൂമിക്ക് ഭാരമായ ചില സ്ഥാനാർത്ഥികൾ, അത് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ഭാഷയിൽ ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, പിന്നെ ബെന്നി ബെഹനാൻ, ഇങ്ങനെയുള്ള കുറേ കക്ഷികൾ, ഇവരൊക്കെ ഫ്രാൻസിസ് ജോർജ് ജയിച്ചാലും ചാഴികാടൻ ജയിച്ചാലും നമുക്കൊരു വ്യത്യാസമില്ല, ഇതെല്ലാം ഒരുപോലെ തന്നെ. ഇവരൊക്കെ ജയിച്ചിട്ട് എന്തോ കാണിക്കാനാണ്? ഇവരൊക്കെ അവിടെ പോയിട്ട് വാ തുറക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ചെയ്തതായിട്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ആളുകളാണ് ലോകസഭയിലേക്ക് പോയി നമ്മളെ പ്രതിനിധീകരിക്കുന്നത്. അതിന് കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെ വിടുന്നതിന് പകരം ഇങ്ങനെ ഉള്ള ആളുകളെയാണ് പാർട്ടികൾ വീണ്ടും വീണ്ടും തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്, വീണ്ടും വീണ്ടും അയച്ചു പിന്നെ സ്ഥാനാർത്ഥികളാക്കുന്നത്. ഇപ്പൊ കൊടിക്കുന്നിലിനെയൊക്കെ ഈ പ്രാവശ്യവും സ്ഥാനാർത്ഥിയാക്കാൻ എന്ത് കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്? വേറെ എത്രയോ പേര് കോൺഗ്രസിലുണ്ട്. അപ്പോൾ ആന്റോ ആന്റണി രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിഞ്ഞു, ഇനി എന്തിനാണ് പിന്നെ അങ്ങേരെ സ്ഥാനാർത്ഥിയാക്കിയത്? അപ്പോൾ അത് ഈ ഒരു മാറ്റവും ഈ എന്തെങ്കിലും ഒരു ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ചെറുപ്പക്കാരെ കൊണ്ടുവരാനും പുതിയ മുഖങ്ങളെ കൊണ്ടുവരാനും ഒക്കെ പാർട്ടികൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജനാധിപത്യം മുന്നോട്ട് പോവുക? എല്ലാം ഈ നിരന്തരം കണ്ടുമടുത്ത ഈ മുഖങ്ങൾ, യാതൊരു കാര്യവും ചെയ്യാത്ത ആളുകൾ, ഇവരൊക്കെ വീണ്ടും വീണ്ടും വിജയിച്ചുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും മത്സരിച്ചുകൊണ്ടിരുന്നാൽ ജനാധിപത്യം എങ്ങനെ മുന്നോട്ട് പോകും? എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി ഈ BJPയുടെ ചിറകുകൾ കുറച്ചൊന്ന് അരിഞ്ഞു കളഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഹന്തയ്ക്കും ചെറിയൊരു ഇടിവ് ശരിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ ആ ഏകാധിപത്യ രീതിയിലുള്ള ആ ഭരണത്തിന് കിട്ടിയ ഒരു അടിയും കൂടെ. അപ്പം മൊത്തത്തിൽ ഈ ഒരു ഭരണത്തോടുള്ള ഒരു എതിർപ്പ്, പിന്നെ ഇന്ത്യാതലത്തിൽ ദേശീയ തലത്തിൽ BJP ഭരണത്തോടുള്ള എതിർപ്പ്, കേരളത്തിൽ ഈ പിണറായി ഭരണത്തോടുള്ള എതിർപ്പ്. അപ്പം ഈ എതിർപ്പ് എന്തുകൊണ്ടെന്നും അതിനുള്ളൊരു മാറ്റമുണ്ടാവേണ്ടതുണ്ടെന്നും അണികളും പാർട്ടികളും ചിന്തിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഇപ്പം മോഡിയുടെ കാര്യത്തിൽ നമുക്കറിയാം, RSSന്റെ ഒരു ഭാഗമായിട്ടാണ് BJP രംഗത്ത് വന്നത്. അപ്പം പിന്നീട് മോദി ശക്തിപ്പെടുകയും BJP RSSനെ കവച്ചു വെക്കുകയും പിന്നെ RSS പറയുന്നതും കേൾക്കാത്തൊരവസ്ഥ വരികയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ RSS എങ്ങനെയാണ് ഇനി പ്രതികരിക്കാൻ പോകുന്നത്? മോദിയുടെ ആ വ്യക്തിപ്രഭാവം, ആ ശക്തി പിന്നെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ധാരണ വരുമ്പോൾ മാറ്റങ്ങൾക്ക് വേണ്ടി അവരും ശ്രമിച്ചു കൂടാഴികയില്ല. അപ്പോൾ കേരളത്തിലും അങ്ങനെയുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. മാറ്റങ്ങളില്ലെങ്കിൽ പിന്നെ ഈ വ്യക്തിപൂജയുടെ മറ്റൊരു രീതിയായി പോകും. മാർക്സിസ്റ്റ് പാർട്ടിയെ പോലൊരു സംഘടന ആ വ്യക്തിപൂജയിലും അല്ലെ വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്നതും ഒട്ടും ശരിയല്ല.